ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഇതിൽ ആരുടെ ഭാഗത്താണ് ന്യായം എന്നുള്ളത് തീർച്ചയായും കമൻറ്റ് ചെയ്യണേ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു സർവീസ് റോഡിലൂടെ പോകുന്ന ബസ്സും അതേപോലെ സ്കൂട്ടർ യാത്രികനുമാണ് ഇവിടെ പ്രശ്നമായിട്ടുള്ളത്. ഇതിൽ കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ബസ്സിനാണെങ്കിൽ സമയം വൈകി, നേരത്തെ എത്തേണ്ടതുള്ളത് കൊണ്ട് വളരെ വേഗത്തിലാണ് ആ ബസ് പോകുന്നത്. നമുക്ക് വീഡിയോ തന്നെ കാണാൻ സാധിക്കും. അപ്പോഴാണ് മുന്നിൽ ഒരു സ്കൂട്ടർ യാത്രികനും പോകുന്നുള്ളത്. അപ്പോൾ തന്നെ ബസ്സുകാരൻ പറയുന്നുണ്ട്, ചേട്ടാ ഒന്ന് ആ സ്കൂട്ടർ ഒന്ന് സൈഡിലോട്ട് ഒതുക്കിയിട്ട് തന്നൂടെ, നേരം വൈകി, പെട്ടെന്ന് എത്തേണ്ടതുണ്ട് എന്ന്. ഇവിടെ ആരുടെ ഭാഗത്താണ് ന്യായം എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ആ സ്കൂട്ടർ യാത്രികൻ പോകുന്നത് ശരിയായ വഴിയിലൂടെയാണ്. അയാൾ പോകുന്ന സൈഡിലേക്ക് സ്കൂട്ടർ ഒതുക്കിയിടാൻ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ആ സ്കൂട്ടർ അപകടത്തിൽ പെടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത്തരം സർവീസ് റോഡിലൂടെ പോകുന്ന പല വാഹന യാത്രികരും കുറച്ചൊന്ന് ക്ഷമ കാണിക്കുന്നത് നല്ലതായിരിക്കും. ഇല്ല എങ്കിൽ ഒരുപാട് അപകടങ്ങൾ ഇത്തരം സർവീസ് റോഡുകൾ വെച്ച് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ബസ്സുകാർ മത്സര ഓട്ടമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് തന്നെ. സമയത്തിന് എത്തേണ്ടതുണ്ട് എങ്കിൽ കൃത്യനിഷ്ഠത പാലിച്ചുകൊണ്ടായിരിക്കണം ബസ് എപ്പോഴും ഓടി തുടങ്ങേണ്ടത്. അതേപോലെ തന്നെ റോഡിലൂടെ പോകുന്ന എല്ലാ യാത്രക്കാർക്കും പല സ്ഥലങ്ങളിലായി കൃത്യസമയത്ത് എത്തേണ്ട സാഹചര്യം ഉണ്ടാവും. അപ്പോൾ പിന്നെ ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ മുന്നിലുള്ള വാഹനയാത്രികരോട് നെഞ്ചത്തോട്ട് കുതിര കയറിയിട്ട് കാര്യമില്ലല്ലോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ.